Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ഓഫർ പ്രൈസിൽ ഒരു ലോഡ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ കുർത്തീസ് അല്ല കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്, ധാവണി സെറ്റും അതുപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പും ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ ഇന്നലെ അങ്ങോട്ട് കഴിഞ്ഞ ദിവസം തന്നെ ചോദിച്ചുള്ളൂ ധാവണി സെറ്റ് കൊണ്ടുവരണമെന്ന്. ഓഫർ പ്രൈസിൽ ധാവണി സെറ്റും അതുപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പും കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാത്തിനും ഡിഫറെൻറ്റ് റേറ്റ് ആണുള്ളത്. നമുക്ക് വേഗം വേഗം കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വരുന്നത് ജോർജറ്റിന്റെ സ്കേർട്ട് ആൻഡ് ടോപ്പാട്ടോ. കാണിക്കാമേ. സ്കേർട്ട് വരുമ്പോൾ ഇതാ നല്ല റെഡ് കളറാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. സ്കേർട്ട് വരുമ്പോൾ ഇതാ ഇതേപോലാണ്. ഇതേപോലെ താഴെ സെറി ബോർഡർ വർക്ക് വരുന്ന സ്കേർട്ടാട്ടോ വരുന്നത്. ഇതാ അതിൻ്റെ കൂടെ വരുന്ന ബ്ലൗസ് എന്ന് പറയുമ്പോൾ ഇതാ ഇതേപോലെ ത്രീ ഫോർത്ത് സ്ലീവിൽ നെക്കിൽ പഫ് നെക്കിൽ ഫ്രില്ല് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ സൈഡിൽ ഓപ്പൺ ആയിട്ട് വരുന്ന ഇതാ ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്ന ഫുൾ സ്ലീവും ബോഡി പാർട്ടും എല്ലാം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. ഇതിന്റെ ഓഫർ പ്രൈസിൽ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി അമ്പത് രൂപ മാത്രമാട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. ആയിരത്തി മുന്നൂറ് രൂപയുടെ പ്രോഡക്റ്റ് ആണ്. ഹാഫ് പേയ്മെന്റ് മാത്രമേ ആവുന്നുള്ളൂ. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് തന്നെ നെക്സ്റ്റ് വരുന്നത് same pattern different colour grey കളറാട്ടോ. Same തന്നെ സ്കേർട്ട് ഇതാ ഇതേപോലെ സ്കേർട്ട്, അതേപോലെ തന്നെ ബ്ലൗസ് പീസ് വരുമ്പോൾ ഇതാ ഇങ്ങനെയാട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇതേപോലെ ഫ്രിൽ അറ്റാച്ച് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലായിട്ട് സ്ലീവ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ത്രീ ഫോർത്തോ അല്ലെങ്കിൽ ഫുൾ സ്ലീവോ അല്ലെങ്കിൽ പഫ് സ്ലീവോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സ്ലീവ് ഇതിൻ്റെ ഉള്ളിലായിട്ട് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആട്ടോ കളർ വരുന്നത്. സോറി, ഇതാ ഇതേപോലെ ബ്ലാക്ക് ആണ് സ്കേർട്ട് വരുന്നത്. ഇത് എന്താ പറയുക, ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ ഒരു വയസ്സിൽ ആ ഒരു ഏജ് പ്രായമുള്ള കുട്ടികൾക്കുള്ളതാട്ടോ. അതിനോടൊപ്പം തന്നെ ഇതാ ഇതേപോലെ ഇതേപോലെ ബ്ലൗസും അതോടൊപ്പം തന്നെ ഇതാ ഇതേപോലെ ധാവണിയായിട്ട് ഒരു ദുപ്പട്ടായും കൂടി വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ്. ഈ കാണിക്കുന്നില്ല ഓരോ പീസസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് സ്കേർട്ട് ആൻഡ് ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് പീസ് ആട്ടോ. ബദരി സിൽക്കിൽ അംബർല കട്ടിൽ വരുന്ന സ്കേർട്ടും ദാ ഇതേപോലെ അംബർല കട്ടിൽ വരുന്ന സ്കേർട്ടും അതോടൊപ്പം തന്നെ ഇതാ നല്ല അടിപൊളി ഒരു ബ്ലൗസ് പീസും ആട്ടോ. ഹാൻഡ് വർക്ക് ചെയ്ത് വി നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് സ്പ്രെഡിങ് ആയിട്ടും എല്ലാം ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്ന ഒരു ബ്ലൗസുമാണ്. രണ്ടും ബദരി സിൽക്കാണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ്ട് ബാക്കിൽ സിബ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് സ്മോൾ സ്ലീവ് ആണ് വരുന്നത്. ഇതിന് ഓഫർ പ്രൈസ് വരുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ സെവൻ ഫിഫ്റ്റി ആണ്. ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആട്ടോ. നിങ്ങൾക്കറിയാം ഇതൊന്നും ഈ ഒരു പ്രൈസ് റേഞ്ച് കിട്ടുന്നതല്ല. ഇനി അങ്ങോട്ട് വിഷു വരാൻ പോവാണ്, ഓണം വരുവാണ്, ഒരുപാട് നിങ്ങൾക്ക് സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും ഒരു ഓഫറിൽ കിട്ടുമ്പോൾ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ഈ വൺ പീസ് മാത്രമേ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു നേർ പകുതി റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്കേർട്ട് ആൻഡ് ധാവണി സെറ്റ് ആട്ടോ. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ. ഇതാ ഈ ഒരു രീതിയിലാണ് ഇതിന്റെ സ്കേർട്ട് വരുന്നത്. സ്കേർട്ട് വന്നിട്ട് ഈ സ്കേർട്ടിൽ അറ്റാച്ച് ചെയ്താണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദാ ഇതേപോലെ ഇങ്ങനെ സ്കേർട്ടിൽ അറ്റാച്ച് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ ട്രയല്. ദാ സ്കേർട്ടിൽ അറ്റാച്ച് ചെയ്ത് ദാ ഇതേപോലെ നമുക്ക് ദുപ്പട്ട വെയർ ചെയ്യാൻ പറ്റും. ദാ ഈ രീതിയിൽ നമുക്ക് ദുപ്പട്ട വെയർ ചെയ്യാൻ പറ്റും. അതായത് ധാവണി വെയർ ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് ഇത് സ്കേർട്ടായിട്ട് നമുക്കിവിടെ പിൻ ചെയ്ത് സ്കേർട്ടായിട്ട് ചെയ്തിട്ട് ബാക്കിൽ ഇതിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുവാണ് ദുപ്പട്ട. കണ്ടോ, ദാ ഇതേപോലെ ധാവണി സെറ്റിൽ ഈ സ്കേർട്ടിൽ തന്നെ സെറ്റ് ചെയ്തേക്കുവാണ് ഈ ഷോള്. എന്നിട്ട് ഇത് നമുക്ക് ഇങ്ങനെ വെയർ ചെയ്താൽ മതി. ഇതിനോടൊപ്പം തന്നെ സെയിം കളർ തന്നെ ബ്ലൗസ് പീസും അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇത് ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്രൈസാണ്. ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്ന സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് ആട്ടോ. സ്കേർട്ട് വരുന്നത് ഇതാ ഇതേപോലെ അംബർല കട്ടിൽ നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന നല്ല നേവി ബ്ലൂ ബ്ലൂവിൽ ഇതാ ഇതേപോലെ ടിഷ്യൂ വർക്ക് വരുന്ന നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന സ്കേർട്ട് ആട്ടോ വരുന്നത്. അതോടൊപ്പം തന്നെ ക്രോപ്പ് ടോപ്പ് വരുന്നത് ടിഷ്യൂവിൽ തന്നെ നല്ല റെഡ് ആട്ടോ വരുന്നത്. Navy blue and red combination ആണ്. ക്രോപ്പ് ടോപ്പ് വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. വി നെക്കാണ്. ബാക്കിൽ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിൻസസ് കട്ടിലാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇത് ഓഫറിൽ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഓർഗൻസ, ടിഷ്യൂ ഓർഗൻസയുടെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആട്ടോ. സ്കേർട്ട് വരുന്നത് ദാ ഇതേപോലെ ടിഷ്യൂ ഓർഗൻസയാണ് മെറ്റീരിയൽ. ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഇതേപോലത്തെ സ്കേർട്ട് ആട്ടോ വരുന്നത്. ഒരു ബ്ലൂ കളർ ഫ്ലോറൽ പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതോടൊപ്പം തന്നെ ആ സെയിം ആ ഒരു ഫ്ലവറിന്റെ ഈ ഒരു ഫ്ലോറൽ കളർ വരുന്ന ബ്ലൗസ് പീസാണ്. ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് പീസ് ആട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആട്ടോ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ദാ ഓർഗൻസ ഫ്ലോറൽ പ്രിന്റ് ആട്ടോ. കളർ വരുന്നത് ഇതിൽ വരുന്നത് പിങ്ക് കളറാട്ടോ ഈ ഒരു സ്കേർട്ടിൽ വരുന്നത്.
ഇതാ ഇത് ചെറിയ കുട്ടികൾക്കുള്ളതാണ്. ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ ഒരു പതിനഞ്ച് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. സൈസ് ചോദിച്ചാൽ മതി, രണ്ട് മൂന്ന് സൈസ് ഇതിന്റെ അവൈലബിൾ ആണ്. അപ്പോൾ സൈസ് ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം കേട്ടോ. ഇതിന്റെ ബ്ലൗസ് വരുമ്പോൾ ഇതാ ഇങ്ങനെയാട്ടോ ബ്ലൗസ് വരുന്നത്. ഇത് സ്ലീവ് ഇതിന്റെ ഇന്നറിലായിട്ടേ അകത്തായിട്ട് സ്ലീവ് ഉണ്ട്, സിബ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന അടിപൊളിയൊരു എന്താ പറയുക സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. സ്കേർട്ട് വരുന്നത് എന്താ നോക്കിയേ, ഇതേപോലെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ല അടിപൊളി ഇതാ ഇതേപോലത്തെ പ്രിന്റ് ആട്ടോ വരുന്നത്. പ്രിന്റ് വരുന്ന നല്ല അടിപൊളി ഒരു ടിഷ്യൂവിന്റെ സ്കേർട്ടാണ് വരുന്നത്. ഇവിടെ നല്ല ഒതുക്കിയാട്ടോ ചെയ്തി ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാ കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ ബ്ലൗസ് വരുന്നുണ്ട്. നല്ലൊരു റോയൽ ബ്ലൂ കളറിലാണ് ബ്ലൗസ് വരുന്നത്. ഇതാ ഇങ്ങനെയാട്ടോ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന കോപ്പർ ടിഷ്യൂവിന്റെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആട്ടോ. നല്ലൊരു പഫ് സ്ലീവ് കൊടുത്തിട്ടുള്ള ക്രോപ്പ് ടോപ്പ് ബ്ലൗസും അതുപോലെ തന്നെ കോപ്പർ ടിഷ്യൂ ആണ് സ്കേർട്ട് വരുന്നത്. ഒരു പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കാട്ടോ ഇത് പറ്റുന്നത്. നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്ന ഫ്ലോറൽ പ്രിന്റിന്റെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആണ്. ഒരു എട്ട് വയസ്സ് മുതൽ ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന രീതിയിലാട്ടോ. ഒന്നോ രണ്ടോ സൈസേ ഉള്ളൂ, നിങ്ങൾ ചോദിച്ചാൽ മതി, സൈസ് പറഞ്ഞു തരുന്നതാണ്. Price eight double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന ഓർഗൻസ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആണ്. ഇതെങ്ങനെയാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും രണ്ടായിരം രൂപയ്ക്കും ഒക്കെ വാങ്ങിയവരാരും പിണങ്ങരുത്. ഓണത്തിന്റെ സമയത്ത് ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഒക്കെ നിങ്ങൾ പലരും വാങ്ങിയവരുണ്ടാവാം. നമ്മൾ വൺ പീസ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന സ്കേർട്ട് ആൻഡ് ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസും കൂടെ ആട്ടോ. ഇതിന് പ്രൈസ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് ഇതിന് സെവൻ ഡബിൾ നയൻ മാത്രമാണ്. ബ്ലൗസ് കണ്ടത് ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന സ്കേർട്ട് ആൻഡ് ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് ആട്ടോ. ഇതിന്റെ സ്ലീവ് ഇതിന്റെ ഉള്ളിലായിട്ട് ഇന്നറിലായിട്ട് സ്ലീവ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് only seven double nine. Next വരുന്നത് ഇതേപോലെ ടിഷ്യൂവിന്റെ സ്കേർട്ട് ആൻഡ് ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് ആണ്. സ്കേർട്ടിന്റെ താഴെയായിട്ട് ഇതേപോലെ ഫ്രിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസിന്റെ സെയിം കളർ ഫ്രിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രൈസ് വരുന്ന സെവൻ ഡബിൾ നയൻ. ഒരു എട്ട് വയസ്സ് മുതൽ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന cotton skirt and hand work ചെയ്ത ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത സ്ലബ് സിൽക്കിൽ വരുന്ന ബ്ലൗസ് പീസും ബ്ലൗസും കൂടിയാണ് വരുന്നത്. സ്ലീവ് ഇന്നറിലായിട്ടുണ്ട്. പ്രൈസ് വരുന്നത് only eight double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ പ്രിന്റ് വരുന്ന ഫ്ലോറൽ പ്രിന്റ് വരുന്ന സ്കേർട്ട് ആൻഡ് ടിഷ്യൂ ആട്ടോ മെറ്റീരിയൽ ഹാൻഡ് വർക്ക് കൊടുത്ത് വരുന്ന പ്രിൻസസ് കട്ടിൽ വരുന്ന അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പുമാണ്. സ്ലീവ് വരുന്നത് ഇതേപോലെ പഫും പടിയും കൊടുത്തിട്ടുള്ള സ്ലീവാണ് വരുന്നത്. പ്രൈസ് വരുമ്പോൾ only eight double nine. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ധാവണി സെറ്റ് ആട്ടോ വരുന്നത്. നല്ല അടിപൊളി ഒരു ഐറ്റം ആട്ടോ. ദാ ടിഷ്യൂവിൽ വരുന്ന നല്ല അടിപൊളി ഒരു ധാവണി സെറ്റ് ധാവണി സെറ്റാണ്. സ്കേർട്ടിന്റെ എൻഡിലായിട്ട് ഇതേപോലെ ഇത്രയും വീതിയിലായിട്ട് നമ്മൾ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഹാൻഡ് വർക്ക് ചെയ്ത സോറി കേട്ടോ ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് പീസ് ആട്ടോ ഉള്ളത്. ഇതേപോലെ നെക്കിലും തൊട്ട് താഴെയും ദാ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസ് പീസും രണ്ടര മീറ്റർ ദുപ്പട്ടയാട്ടോ ഉള്ളത്. ദുപ്പട്ടയിലും ദാ ഇതുകൊണ്ടോ ഇതേപോലെ ബോർഡറിന്റെ സൈഡിലായിട്ട് ദാ ഇതേപോലെ ഈ ഒരു ബ്ലൗസ് പീസിന്റെ ആ ഒരു കളർ തന്നെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ധാവണി സെറ്റാട്ടോ ഉള്ളത്.
ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഓഫറിൽ വരുമ്പോൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഗിൽറ്റർ നെറ്റിന്റെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആണ്. ഇതാ ഇതേപോലാണ് വരുന്നത്. ഒരു എട്ട് എട്ട് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ഗിൽറ്റർ നെറ്റിന്റെ സ്കേർട്ട് ആൻഡ് ഓർഗൻസയുടെ ബ്ലൗസ് ആട്ടോ. പഫ് കൊടുത്തിട്ടുള്ള ഓർഗൻസയുടെ വി നെക്കിൽ വരുന്ന അടിപൊളി ഒരു ബ്ലൗസ് ബ്ലൗസുമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇന്നത്തെ വീഡിയോയിൽ ഒരു ലോഡ് കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. എല്ലാത്തിനും ഡിഫറെന്റ് റേറ്റ് ആണ്. ഒരു റേറ്റിൽ കൊണ്ടുവരാൻ പറ്റില്ല, കാരണം എല്ലാ ഹെവി റേറ്റിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നത്. ഓ എല്ലാത്തിൻ്റെയും വൺ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നാല് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം കൊടുത്താലും മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് ഈസിയായി വേയിൽ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൊടുത്തത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിനി നാളെ കാണാം വൺ തേർട്ടിക്ക് അടിപൊളി കളക്ഷൻസുമായിട്ട്. Thank you.